പുലിപ്പല്ല് ലോക്കറ്റ് കേസിൽ റാപ്പർ വേടനെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ട് കോടതി. നാളെ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കസ്റ്റഡി. നടപടി പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേത്. വേടന്റെ ജാമ്യാപേക്ഷ മെയ് രണ്ടിന് പരിഗണിക്കും.
മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയ കേസിൽ വേടനെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു വനം വകുപ്പ് ആവശ്യപ്പെട്ടതെങ്കിലും നാളെ വൈകുന്നേരം അഞ്ചു വരെയാണ് പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡി അനുവദിച്ചത്. കസ്റ്റഡിയിൽ ലഭിച്ച വേടനെയും കൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ തെളിവെടുത്തു. പുലിപ്പല്ല് രൂപമാറ്റം വരുത്തി ലോക്കറ്റ് മാതൃകയിലാക്കിയ തൃശൂരിലെ ജുവലറിയിലെത്തിച്ചും തെളിവ് ശേഖരിക്കും. മലേഷ്യൻ പ്രവാസിയായ രഞ്ജിത്ത് കുമ്പടി എന്ന ആരാധകൻ സമ്മാനമായി നൽകിയതാണ് പുലിപ്പല്ലെന്നാണ് വേടൻ നൽകിയ മൊഴി. ഇയാളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. ഇന്നലെ കഞ്ചാവ് കേസിൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് വേടനെ വനംവകുപ്പിന് കൈമാറിയത്. കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലായിരുന്നു പിന്നീടുള്ള ചോദ്യം ചെയ്യൽ. ഇന്നലെ പകൽ വേടന്റെ ഫ്ളാറ്റിൽ പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന തുടരുന്നതിനിടെയാണ് മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റിൽ വനം വകുപ്പും പരിശോധന നടത്തിയത്. തുടർന്ന് ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി വനം വകുപ്പും വേടനെതിരെ കേസെടുക്കുകയായിരുന്നു.
അത് ഓൾട്രേഷൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ നമുക്കിപ്പോൾ അതും പ- അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ തൃശ്ശൂരുള്ള ഒരു സ്ഥലമാണ്, വി വിയ്യൂരിനടുത്തൊരു സ്ഥലത്താണ് ഒരു ജ്വല്ലറിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഹണ്ടിങ് ആണ് ഇമ്പോർട്ടൻറ്റ് വകുപ്പ്. അതിൽ ത്രീ ടു സെവൻ ഇയേഴ്സ് വരെ പണിഷ്മെൻ്റ് ഉണ്ട്, മാക്സിമം സെവൻ. പിന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അല്ലാതെ ഉള്ളത്. പിന്നെ ഈ ഈവൻ ഹണ്ടിങ്ങിൻ്റെ ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ ഉള്ളത് ഇല്ലിസിറ്റ്, അനധികൃതമായി ഇത് കയ്യിൽ വെക്കുന്നത്, അതും കുറ്റകരമാണ്. ആ രണ്ട് കേസുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ മേജറായിട്ടുള്ളത്.
ജനം, കൊച്ചി.